ഇന്ന് രാവിലെ മുതൽ പ്രചരിക്കുന്നൊരു വാർത്ത കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുന്നണി മാറ്റ ചർച്ചയാണ്. മുന്നണി മാറ്റ ചർച്ചയ്ക്കിടയിൽ കേരള കോൺഗ്രസ് എമ്മിൽ ഭിന്നതയെന്ന് റിപ്പോർട്ട്. ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് മടങ്ങാനുള്ള നീക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടെയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം എതിർപ്പുമായി രംഗത്തെത്തിയതെന്നൊക്കെയാണ് വാർത്തകളിൽ പറയുന്നത്. യു ഡി എഫിലേക്ക് തിരികെ വരാൻ എ ഐ സി സി അധ്യക്ഷ സോണിയാഗാന്ധി നേരിട്ട് ജോസ് കെ മാണിയെ വിളിച്ച് അഭ്യർത്ഥിച്ചതായാണ് വിവരം. പാലാ ഉൾപ്പെടെയുള്ള തങ്ങളുടെ പഴയ സീറ്റുകൾ തിരികെ വേണമെന്ന ഉപാധി ജോസ് കെ മാണി മുന്നോട്ട് വച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പാലാ സീറ്റുമായി ബന്ധപ്പെട്ട് മാണി സി കാപ്പനെ അനുനയിപ്പിക്കാൻ കൂടുതൽ സീറ്റുകൾ നൽകുന്നതടക്കമുള്ള വിട്ടുവീഴ്ചകൾക്ക് കോൺഗ്രസ് തയ്യാറായേക്കും എന്നാണ് വാർത്തകൾ. മുന്നണി മാറ്റ വാർത്തകൾ ശക്തമായ പശ്ചാത്തലത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണൻ എം എൽ എയും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തി. തങ്ങൾ ഇടതുപക്ഷത്തു തന്നെ തുടരുമെന്ന് ഇരുവരും ഫേസ്ബുക്കിൽ പറഞ്ഞു. ഇടതുപക്ഷ നേതാക്കൾക്കൊപ്പമുള്ള ചിത്രത്തിനൊപ്പം തുടരും എന്ന അടിക്കുറിപ്പോടെയാണ് മന്ത്രി പോസ്റ്റ് പങ്കുവച്ചത്. ഇത് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് മുന്നണി മാറ്റത്തോടുള്ള കടുത്ത വിയോജിപ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് വാർത്തകളായി പ്രചരിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് പഴയൊരു വാർത്തയെക്കുറിച്ചാണ്. ഏകദേശം ഒരു വർഷത്തോളം പഴക്കമുള്ള ഒരു പ്രവചനം. ആ പ്രവചനത്തെക്കുറിച്ച് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. തീർച്ചയായും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ വീഡിയോ ഒന്ന് കാണണം. പ്രത്യേകം ഓർക്കണം, ഒരു വർഷം മുൻപുള്ള വീഡിയോ ആണത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അതിന് മുന്നോടിയായുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനത്തോടെ നടക്കും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇനി അങ്ങോട്ട് കേരളത്തിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ നടക്കുന്ന സമയമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇന്ന് നാം കാണുന്ന ഏതെങ്കിലും പാർട്ടിയെ ചിലപ്പോൾ നാളെ കാണാൻ സാധിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയിലായിരിക്കും. അതുപോലെ തന്നെ യു ഡി എഫിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ മറ്റന്നാൾ കാണാൻ സാധിക്കുന്നത് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയിലായിരിക്കും. എൻ ഡി എയിൽ പിന്നെ പ്രത്യേകിച്ച് മാറാൻ പാർട്ടിയൊന്നുമില്ലാത്തതുകൊണ്ട് ആ മുന്നണിയിൽ ഇത്തിരി സമാധാനമുണ്ട്. പാർട്ടി മാറ്റങ്ങളും മുന്നണി മാറ്റങ്ങളുമൊക്കെയായി ഇനി അങ്ങോട്ട് രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടികളും തിരക്കിലായിരിക്കും. അതിനിടയിലാണ് ഒരു മൂന്നാല് മാസം മുൻപ് സീനിയർ ജേർണലിസ്റ്റ് പി ജയചന്ദ്രൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്, കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങൾ. ആ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഓർക്കുമ്പോൾ അതെല്ലാം ഇപ്പോൾ സംഭവിച്ചുകൂടായികയില്ല എന്ന അവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ അതാണ് യാഥാർത്ഥ്യം. കേരളത്തിൻ്റെ മുന്നണി സമവാക്യങ്ങളെ തന്നെ ചിലപ്പോൾ മാറ്റി എഴുതാവുന്ന വലിയ മാറ്റങ്ങളായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുക എന്നുള്ളതാണ് പി ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിലെ രാഷ്ട്രീയ മുന്നണി സംവിധാനങ്ങളിൽ ചില വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് ജയചന്ദ്രൻ വ്യക്തമാക്കുന്നത്. മുൻപ് മെട്രോ പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇന്ന് ഇടതു വലത് മുന്നണികളുടെ ഭാഗമായി നിന്നുകൊണ്ട് ആ മുന്നണികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന പല രാഷ്ട്രീയ പാർട്ടികളും വരും മാസങ്ങളിൽ അവർ നിൽക്കുന്ന മുന്നണി ഉപേക്ഷിച്ച് തങ്ങളുടെ നിലനിൽപ്പ് സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
കേരള രാഷ്ട്രീയത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കി മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിൽ എൽ ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതുപോലെ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും തങ്ങളുടെ മുന്നണി നിലപാടുകളിൽ മാറ്റം വരുത്തിയേക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എൽ ഡി എഫിൽ നിൽക്കുന്ന ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള മാണി കോൺഗ്രസിനും അതുപോലെ തന്നെ യു ഡി എഫിൽ നിൽക്കുന്ന റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പിയിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് ജയചന്ദ്രൻ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് രാഷ്ട്രീയ വിശകലനങ്ങൾ നടത്തി ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള മാധ്യമപ്രവർത്തകൻ കൂടിയായ ജയചന്ദ്രൻ കേരള രാഷ്ട്രീയത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ സ്ഥിതിവിശേഷങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കുകയാണ്. നേരത്തെ പാലക്കാടും ചേലക്കരയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ കേരള രാഷ്ട്രീയത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്ന മുന്നണി ഏത് എന്ന സൂചന നൽകുന്ന തെരഞ്ഞെടുപ്പുകളായിരിക്കും എന്നൊരു വാദമുണ്ടായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിത റിസൾട്ടാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലും സംഭവിച്ചത്. അതായത് പാലക്കാട് ശക്തമായ ത്രികോണ മത്സരത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ തൊട്ടടുത്ത ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുകയായിരുന്നു. ഈ അടുത്ത് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ U D F L D എഫിൽ നിന്ന് മണ്ഡലം പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ നിലമ്പൂരിനെ സംബന്ധിച്ച് ഒരു യു ഡി എഫ് അനുകൂല മണ്ഡലമെന്ന വിലയിരുത്തലും അതുപോലെ തന്നെ സി പി എം സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിച്ചതെന്നുള്ള കാര്യവും കണക്കിലെടുക്കുമ്പോൾ നിലമ്പൂർ ഫലം ഒരിക്കലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനകളാണെന്ന് കരുതാൻ കഴിയില്ലെന്നാണ് ചില ഇടതു ചിന്തകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം നിലവിൽ വലിയൊരു ആശങ്കയിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ലോകം. കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും സി പി എമ്മിനെയും തോൽപ്പിച്ച് കോൺഗ്രസ് വിജയിച്ചത് ഭരണവിരുദ്ധ തരംഗത്തിൻ്റെ സഹായത്തോടു കൂടിയാണെന്നാണ് ചില പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്നാൽ ചേലക്കരയിൽ L D F sitting seat നിലനിർത്തുകയും ചെയ്തു. ഭരണവിരുദ്ധ തരംഗം കേരളത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ചേലക്കര എൽ ഡി എഫിന് നഷ്ടമാകേണ്ടതല്ലേ എന്നാണ് അവരുടെ ചോദ്യം. അങ്ങനെ നോക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരുന്ന നിലമ്പൂർ അവർക്ക് നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ഇരുകൂട്ടരും പരസ്പരം വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനകളായിരിക്കുമെന്ന വാദം ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്നറിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇനി ഏവരും കാത്തിരിക്കുന്നത് അടുത്ത വർഷം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കാണ്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനകളാണെന്ന് പറയാൻ കഴിയില്ല. അതിന് കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ വികാരങ്ങൾ പ്രതിഫലിക്കും എന്നുള്ളതുകൊണ്ടാണ്. പ്രാദേശികമായിട്ടുള്ള വോട്ടുകൾ ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളും അങ്ങനെയല്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മറ്റ് ഉപതെരഞ്ഞെടുപ്പുകളൊന്നും കേരളത്തിൽ നടക്കാനില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം ആർക്ക് ലഭിക്കുമെന്നുള്ള സൂചനകൾ അനുസരിച്ചായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ഇനിയുള്ള ചുവടുവയ്പ്പുകൾ നടക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തം.
എന്തായാലും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും ഭരണം ലഭിക്കുന്നത് എന്ന വിലയിരുത്തലുകൾ നടക്കുക. ഈ സാഹചര്യത്തിലാണ് നേരത്തെ പറഞ്ഞ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമാകുമെന്നുള്ള സൂചനകൾ ജയചന്ദ്രൻ പങ്കുവച്ചത്. വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരമാർക്ക് എന്നുള്ള സൂചനകളെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും മാണി കോൺഗ്രസിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെന്നാണ് ജയചന്ദ്രൻ പറയുന്നത്. മാണി കോൺഗ്രസിനെ Congress party U D F മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും ചിലപ്പോൾ മുന്നണി മാറ്റം ഉണ്ടാകുമെന്നുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ മുന്നണി മാറ്റം ഒരിക്കലും സംഭവിക്കില്ല എന്ന് മാണി കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയും വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ കേരള കോൺഗ്രസ് ആണ്, പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവരുടെ നീക്കങ്ങൾ നടക്കുക എന്ന അനുഭവം ഒത്തിരിയുണ്ട്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് മുന്നണി മാറുമോ മാറില്ലയോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ജയചന്ദ്രൻ തൻ്റെ വിലയിരുത്തലുമായി രംഗത്തെത്തിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരും എന്ന ഉറപ്പ് മാണി കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുന്നണി മാറ്റം പ്രതീക്ഷിക്കാമെന്നാണ് ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. അവസരവാദ രാഷ്ട്രീയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നവരാണ് കേരള കോൺഗ്രസുകാർ. ഇത്തവണ മന്ത്രിയാകുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ മത്സരിച്ച വ്യക്തിയാണ് ജോസ് കെ മാണി. എന്നാൽ ജോസ് കെ മാണിക്ക് തോൽവി സംഭവിക്കുകയും പകരം കേരള കോൺഗ്രസിന് ലഭിച്ച മന്ത്രിസ്ഥാനത്ത് റോഷി അഗസ്റ്റിൻ എത്തുകയും ചെയ്തു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഒരു മുന്നണി മാറ്റം കേരള കോൺഗ്രസ് നടത്തിയാൽ ഉറപ്പായും ഇപ്പോൾ മന്ത്രിയായി ഇരിക്കുന്ന റോഷി അഗസ്റ്റിൻ മുന്നണി വിടില്ല എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഈ സാഹചര്യത്തിൽ അനിവാര്യമായ ഒരു പിളർപ്പ് കേരള കോൺഗ്രസിൽ ഉണ്ടാകുമെന്നും റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു കേരള കോൺഗ്രസ് ചിലപ്പോൾ രൂപമെടുത്തേക്കുമെന്നും ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നു. റോഷി അഗസ്റ്റിനൊപ്പം നിൽക്കാൻ ചിലപ്പോൾ അണികൾ കുറവായിരിക്കുമെങ്കിലും പിളർപ്പ് അനിവാര്യമായിരിക്കും. മധ്യ തിരുവിതാംകൂറിൽ അത്യാവശ്യം ശക്തി കാണിക്കുന്ന മാണി കോൺഗ്രസിനെ കൂടെ കൂട്ടണമെന്നു തന്നെയായിരിക്കും യു ഡി എഫ് തീരുമാനം. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി വിഭാഗം പിളർന്ന് യു ഡി എഫിലേക്ക് എത്തിയാൽ അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞത് യു ഡി എഫ് അധികാരത്തിൽ എത്തുമെന്നുള്ള സൂചനകൾ നേരത്തെ ലഭിച്ചാൽ മാത്രമുള്ള കാര്യങ്ങളാണ്. അതേസമയം വീണ്ടും എൽ ഡി എഫ് തുടർഭരണം ലഭിക്കുകയാണ് എന്ന സൂചനകൾ എത്തിയാൽ കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരു കാര്യമായിരിക്കും സംഭവിക്കുക എന്നുള്ളതും ജയചന്ദ്രൻ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പി ഉറപ്പായും പിളർന്നേക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. അത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യവും അദ്ദേഹം കൃത്യമായും വ്യക്തമാക്കുന്നുണ്ട്. ആർ എസ് പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. കേരളത്തിൽ ഒഴിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. ഈ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരിൽ ഭൂരിപക്ഷവും ഇടതു മനസ്സുള്ളവർ തന്നെയാണ്. എന്നാൽ പ്രാദേശികമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു എന്ന് മാത്രം.
കൊല്ലം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ആർ എസ് പിക്ക് ഇപ്പോഴും സ്വാധീനമുള്ളത്. എന്നാൽ ആർ എസ് പി ഇടതുപക്ഷം വിട്ടതിന് ശേഷം ഈ സ്വാധീനത്തിൽ വളരെ വലിയ ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും അണികളുടെയും ചില നേതാക്കളുടെയും മനസ്സിലുണ്ട്. മുൻപ് ഇടതുപക്ഷത്തായിരുന്ന സമയത്ത് കോർപ്പറേഷനിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ലഭിക്കുന്നത് ആർ എസ് പിക്കായിരുന്നു. മാത്രമല്ല, രണ്ടോ മൂന്നോ എം എൽ എമാരും സംസ്ഥാന മന്ത്രിസ്ഥാനവും ബോർഡ് മെമ്പർ സ്ഥാനങ്ങളുമൊക്കെയുള്ള ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു അന്ന് ആർ എസ് പി. എന്നാൽ ഈ പാർട്ടി എൽ ഡി എഫ് വിട്ടതിന് ശേഷം ഒരു പാർലമെൻറ്റ് മെമ്പർ സ്ഥാനം കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലതവണ അണികളുടെ വികാരം മാനിച്ച് ആർ എസ് പി ഇടതു പുനഃപ്രവേശനത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ അതൊന്നും പ്രാവർത്തികമായില്ല. ഇനി ഒരു തവണ കൂടി ഇടതുപക്ഷത്തിന് കേരളത്തിൽ തുടർഭരണം ലഭിക്കുമെന്നുള്ള സൂചനകൾ തെരഞ്ഞെടുപ്പിന് മുൻപ് എത്തുകയാണെങ്കിൽ ഉറപ്പായും R S P U D F വിട്ടേക്കുമെന്ന് തന്നെയാണ് ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. യു ഡി എഫ് വിട്ടേക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. കാരണം അവിടെ ആർ എസ് പി എന്ന പാർട്ടിക്ക് ഒരു പിളർപ്പ് സംഭവിക്കും. പിളരാനുള്ള കാരണം പ്രേമചന്ദ്രൻ എന്ന വ്യക്തിയുമായിരിക്കുമെന്നും ജയചന്ദ്രൻ പറയുന്നുണ്ട്. ആർ എസ് പിയിലെ നേതാക്കളായ അസീസിനെയും ഷിബു ബേബി ജോണിനെയും ഇടതുപക്ഷം അംഗീകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അസീസ് ഒരു സാത്വികനാണെന്നുള്ള കാര്യവും ഷിബു ബേബി ജോൺ മുൻ ഇടതുപക്ഷ പ്രവർത്തകനായ ബേബി ജോണിൻ്റെ മകനാണ് എന്നുള്ള കാര്യവും സി പി എമ്മിന് ഉറച്ച ബോധ്യമുണ്ട്. സി പി എം അക്കാര്യത്തിൽ കാര്യഗൗരവത്തിൽ എടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇരുവരെയും സി പി എം ഉറപ്പായും അംഗീകരിക്കുകയും ചെയ്യും. എന്നാൽ പ്രേമചന്ദ്രൻ്റെ കാര്യം അങ്ങനെയല്ല. പ്രേമചന്ദ്രനെ ഒരു കാരണവശാലും സി പി എം കൂടെ കൂട്ടില്ലെന്നും ജയചന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. അത്രത്തോളം വലിയ ഒരു ചതിയാണ് പ്രേമചന്ദ്രൻ കാണിച്ചതെന്നാണ് സി പി എം അണികൾക്കിടയിൽ പോലും ഇപ്പോഴും സംസാരമുണ്ട് എന്നുള്ള കാര്യവും ജയചന്ദ്രൻ ഓർമ്മിപ്പിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോകുന്നത് പ്രേമചന്ദ്രൻ എന്ന അവരുടെ നേതാവിന് വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നു. അഞ്ചു വർഷം കൂടുമ്പോൾ പ്രേമചന്ദ്രനെ പാർലമെന്റ് മെമ്പറാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഒരുപക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ആർ എസ് പി ഇടതുപക്ഷത്തായിരുന്നെങ്കിൽ അവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമായിരുന്നു എന്നുള്ള കാര്യവും ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്നോ രണ്ടോ മന്ത്രിസ്ഥാനവും സർക്കാർ സ്ഥാപനങ്ങളിൽ നിരവധി ബോർഡ് മെമ്പർ സ്ഥാനങ്ങളും മൂന്ന് പേരിൽ കുറയാത്ത എം എൽ എ സ്ഥാനങ്ങളും എന്നിങ്ങനെ പല നേട്ടങ്ങളും ആർ എസ് പി സ്വന്തമാക്കിയേനെ എന്നാണ് ജയചന്ദ്രൻ പറയുന്നത്. ഈ ഒരു തിരിച്ചറിവും അതുമായി ബന്ധപ്പെട്ട അതൃപ്തിയും ആർ എസ് പിയിൽ പ്രേമചന്ദ്രൻ ഒഴിച്ചുള്ള മറ്റു നേതാക്കൾക്കിടയിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിക്കുകയാണെന്ന സൂചനകൾ പുറത്തു വന്നാൽ ആർ എസ് പി ഇടതുപക്ഷത്തേക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നും ജയചന്ദ്രൻ പറയുന്നു. പക്ഷേ അതും നമ്മൾ കേരള കോൺഗ്രസിലെ കാര്യം പറഞ്ഞതുപോലെ ഒരു പിളർപ്പോടെ ആയിരിക്കുമെന്ന് മാത്രം. കാരണം ജയചന്ദ്രൻ ഉൾപ്പെടുന്ന ഒരു കൂട്ടം ആർ എസ് പിക്കാർ യു ഡി എഫിൽ തന്നെ എന്തായാലും തുടർന്നേക്കും. അവർക്ക് എൽ ഡി എഫിലേക്ക് പോകണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരെ ഒരു കാരണവശാലും എൽ ഡി എഫ് ഉൾക്കൊള്ളില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. സ്വാഭാവികമായും പാർട്ടി പിളരും, ഭൂരിപക്ഷം ഇടതുപക്ഷത്തോടൊപ്പം ചേരും, പ്രേമചന്ദ്രൻ വിഭാഗം യു ഡി എഫിൽ തുടരും. പക്ഷേ അതോടെ കേരള രാഷ്ട്രീയത്തിൽ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പിയുടെ പ്രസക്തി അവസാനിക്കുമെന്നും ജയചന്ദ്രൻ പറയുന്നുണ്ട്.
നിലവിലെ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചേക്കാവുന്ന ചില കാര്യങ്ങളാണ് മാധ്യമപ്രവർത്തകനായ ജയചന്ദ്രൻ അന്ന് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ നിലപാടുകൾ ഇരുമ്പുലക്കയല്ല എന്നുള്ള ചിന്ത രാഷ്ട്രീയക്കാരിൽ വ്യാപകമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ ചിന്ത രാഷ്ട്രീയക്കാർ മാത്രമാണ് മുറുകെ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ എൽ ഡി എഫിലേക്ക് പ്രവേശനം നേടിയാലും ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെടേണ്ടി വരില്ല എന്നുള്ളതും കൂടി ഓർക്കണം. എന്തായാലും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ടുള്ള റിസൾട്ടുകളും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകകളായിരിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തീരുമാനങ്ങളായിരിക്കും രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊള്ളുക, പ്രത്യേകിച്ചും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ. കാരണം ഭരണം എവിടെയാണ് അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതായിരിക്കും ഈ പറയുന്ന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിൻ്റെയും ആർ എസ് പിയുടെയും നിലപാടുകൾ സംബന്ധിച്ച് ജയചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും തള്ളിക്കളയേണ്ടതുമില്ല.